Holy Grace Academy, making a difference.
Cheraman മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീരീസ് ഓഫ് കരിയർ അവയർനെസ് പ്രോഗ്രാമിന് തുടക്കമായി. വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനം, ഉപരിപഠനം, ഉദ്യോഗം എന്നിവ ലക്ഷ്യമാക്കി ചേരമാൻ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കരിയർ അവയർനെസ് ക്ലാസുകളുടെ ഉദ്ഘാടനം നടന്നു. ചേരമാൻ മ്യൂസിയം ഹാളിൽ നടന്ന പരിപാടി മുഹമ്മദ് ആരിഫ് I P S ഉദ്ഘാടനം ചെയ്തു.
ഒരു നിലനിൽപ്പും അതിന്റെ വളർച്ചയും അതിന്റെ വേരുകൾ എത്രത്തോളം ദൂരവ്യാപകമായി അത് വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ ഏഹ്, തുടർന്ന് അതിന്റെ ആപേക്ഷികമായിട്ടാണ് അത് നിലനിൽക്കുന്നത്. ഒരു കാറ്റിൽ അത് വീഴാതിരിക്കണമെങ്കിൽ അതിന്റെ വേരുപടലം വിസ്തൃതമായി വ്യാപിച്ചിരിക്കണം. താഴ്വേരുകളും അതുപോലെ തന്നെ ചുറ്റിലേക്കുള്ള ആ, മറ്റു വേരുപടലങ്ങളും. അതുപോലെ തന്നെ നമ്മുടെ വ്യക്തികൾ എന്നാൽ മാത്രമേ ഏഹ്, നമുക്ക് വെള്ളം ഏഹ്, മറ്റ് പോഷക പദാർത്ഥങ്ങളും ലഭിക്കുകയും കാറ്റ് അതുപോലുള്ള സ്ഥിരതയും കാറ്റിനെതിരെയുള്ള സ്ഥിരതയും മറ്റും ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മൾ വ്യക്തികൾ അവർ കൂടുതൽ ഉൾവലിഞ്ഞ് ഒറ്റപ്പെട്ട് നിൽക്കുന്നതിനേക്കാൾ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആ, പടർന്ന് അതിൽ നിന്ന് ഊർജവും വളവും ഉൾക്കൊണ്ട് വളരണം എന്നാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. അതിന് ഇന്നത്തെ ഇന്ത്യൻ സമൂഹത്തിൽ അല്ലെങ്കിൽ കേരള സമൂഹത്തിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു രീതിയാണ് സർക്കാർ സർവീസിലേക്ക് നമ്മളുടെ പ്രതിനിധികൾ എത്തിച്ചേരുക എന്നുള്ളത്. ഒറ്റപ്പെട്ടു പോകാതെ സമൂഹത്തോട് ഇഴുകിച്ചേർന്ന് അതോടൊപ്പം ജീവിച്ചു പോവുക. ഇവിടെ എനിക്ക് ഏഹ്, തൊഴിലന്വേഷകരായിട്ടുള്ള വിഭാഗത്തിൽപ്പെട്ടവരെ കുറച്ച് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. എങ്കിലും ഭാവിയിലെ തൊഴിലന്വേഷകരും മറ്റുമാണ് ഇതിന്റെ മുമ്പിലിരിക്കുന്നത്. ഏഹ്, അതോടൊപ്പം തന്നെ സ്ത്രീ വിഭാഗത്തിൽപ്പെട്ടവരും ഏതാണ്ട് അതിനോടൊത്ത പ്രാതിനിധ്യം ഇവിടെ കാണുന്നു എന്നുള്ളതും എനിക്ക് വളരെ സന്തോഷം ജനിപ്പിക്കുന്നതാണ്.
സി പി അലിയാർ സന്ദേശ പ്രസംഗം നടത്തി. അവയർനെസ് ക്ലാസിന് V H S C district coordinator Arun P Shankar നേതൃത്വം നൽകി. ഖത്തീബ് സലിം നദ്വി, അബ്ദുൽ അസീസ് നിസാമി എന്നിവർ പങ്കെടുത്തു. മഹല്ല് ജോയിന്റ് സെക്രട്ടറി നൌഷാദ് അധ്യക്ഷത വഹിച്ച സദസ്സിൽ മുഹമ്മദ് ഹിഷാം അദനി സ്വാഗതവും മഹല്ല് ഫൈനാൻഷ്യൽ സെക്രട്ടറി ഹൈദർ അലി നന്ദിയും പറഞ്ഞു. കമ്മിറ്റി അംഗങ്ങളായ ഷഫീഖ് അജീബ്, അബ്ദുൾ റഹിമാൻ, അഡ്മിനിസ്ട്രേറ്റർ മുഹമ്മദ് സുനൈസ് എന്നിവർ പങ്കെടുത്തു.